ഇപ്പം 2 ദിവസമായിട്ട് രാവിലെ തന്നെ നല്ല മഴയാണല്ലേ. മഴയായാൽ പിന്നെ ഒരു ഭാഗത്തിരിക്കാനേ തോന്നും, ഒന്നും ചെയ്യാൻ തോന്നാത്ത പോലെയാണ് കേട്ടോ. ആ മഴയത്ത് ഇങ്ങനെ തണവും പിടിച്ചിരിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇന്നിപ്പോൾ പച്ചക്കറി ആയിട്ട് നല്ല പരിപ്പും മുരിങ്ങക്കായും തേങ്ങ അരച്ച് വെച്ചതുണ്ട്. പിന്നെ നല്ല നാടൻ പൂവാലൻ ചെമ്മീനും കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ അത് അധികം തേങ്ങ അരക്കാതെ ഒരു മുളക് കറി പോലെ ആക്കിയിട്ട് നല്ല മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ട് വെച്ചേക്കണം കേട്ടോ. ചെമ്മീൻ കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അധികമൊന്നും അതിൽ നിന്ന് എടുക്കാനുണ്ടാവില്ല. അപ്പോൾ അത് കാരണം തന്നെ ഞാൻ പപ്പടവും വറുത്തിട്ടുണ്ട്, പിന്നെ ചൂടയും പൊരിച്ചിട്ടുണ്ട്. നമ്മൾ ഉണക്കച്ചൂടയാണ്, അതും വറുത്തിട്ടുണ്ടായി. പിന്നെ നല്ല നാരങ്ങ അച്ചാറും ഉണ്ട്. അച്ചാർ പിന്നെ മസ്റ്റാണ് കേട്ടോ എനിക്ക്. ഇവിടെ എല്ലാവരും ഈ ചില്ലിൻ്റെ പാത്രത്തിലാണ് കേട്ടോ ചോറ് കഴിക്കുക. പക്ഷേ എനിക്കൊന്നും കൂടിയും കംഫർട്ട് നമ്മൾ ഈ സ്റ്റീലിൻ്റെ പാത്രത്തിൽ കഴിക്കണതാണ്. അപ്പോൾ ഞാനതിലേക്ക് എനിക്ക് പാകത്തിനുള്ള ചോറും പിന്നെ അച്ചാറും എടുത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു തുടങ്ങിയാലോ. പിന്നെ ഇവിടെ മീൻകറി വെച്ച് കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ പച്ചക്കറിയും കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കാരണം മുരിങ്ങക്കായ കണ്ടപ്പോൾ പരിപ്പിട്ട് തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ അതും കുറച്ച് ഒഴിക്കാം, പിന്നെ നമുക്ക് മീൻകറി ഒഴിക്കാം. ഞാൻ അധികം ചെമ്മീൻ എടുക്കില്ല, കാരണം എനിക്ക് അലർജിയുടെ പ്രോബ്ലം ഉണ്ട് ചെമ്മീൻ കഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ചെമ്മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും കൂടെ അധികം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അതിൽ നിന്നും കുറച്ചെടുത്ത് നമ്മൾ പപ്പടവും അച്ചാറും പിന്നെ ചൂട പൊരിച്ചതൊക്കെ എടുത്തിട്ട് മിക്സ് ചെയ്ത് കഴിക്കാം കേട്ടോ നമുക്ക്. ഇപ്പം ഞാൻ എടുക്കാൻ പോകുന്നത് നാരങ്ങച്ചാറാണ് കേട്ടോ. ആദ്യം എൻ്റെ പാത്രത്തിലുള്ളത് നമ്മളെ ഈത്തപ്പഴത്തിൻ്റെ അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ അത് ലാസ്റ്റായിട്ടുണ്ടായി. അപ്പോൾ കുറച്ച് തന്നെ ഉണ്ടായുള്ളൂ. അപ്പോൾ അത് ഞാനത് എടുത്തതാണ്, അത് തുടച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എല്ലാ കറികളും കൂടി മിക്സാക്കി കഴിക്കുമ്പോഴാണ് ഒന്നും കൂടിയും ഇഷ്ടം. അപ്പോൾ പച്ചക്കറിയും മീൻകറിയും അച്ചാറും പപ്പടവും ചൂട വറുത്തതൊക്കെ കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴാണ് എനിക്കൊന്നും കൂടി ടേസ്റ്റ് തോന്നാറ് കേട്ടോ. ചിലർക്ക് അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കണത് ഇഷ്ടമുണ്ടാവില്ല, ഓരോ കറികളും സെപ്പറേറ്റായി കഴിക്കണതായിരിക്കും ഇഷ്ടം. ചിലർക്കും ഇങ്ങനെ മിക്സായി കഴിക്കണതിൽ ഇഷ്ടമുള്ളവരും ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കാത്തവരാണെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കി നോക്കൂ കേട്ടോ. പപ്പടമായാലും എനിക്ക് സ്വതവേ അങ്ങനെ പപ്പടം ഇഷ്ടമുള്ള ആളൊന്നുമല്ല. പിന്നെ ചെമ്മീൻ കറി ഞാൻ പറഞ്ഞില്ലേ, ചെമ്മീൻ കറി ആയതുകൊണ്ട് മാത്രം എന്തെങ്കിലും വേണ്ടേന്ന് വെച്ചിട്ട് വറുത്തതാണ്. അപ്പോൾ നമുക്ക് എല്ലാതും കൂടി മിക്സ് ചെയ്തിട്ട് കഴിച്ച് നോക്കിയാലോ. സംഭവം പിന്നെ ഒന്നും പറയാനില്ല, നല്ല കിടു ടേസ്റ്റായിരുന്നു. പിന്നെ ഞാൻ തന്നെ വെച്ച് ഞാൻ തന്നെ എന്നെ പൊക്കി പറയണത് അത്ര ശരിയല്ലല്ലോ. പിന്നെ എൻ്റെ പ്ലേറ്റിൽ മൊത്തം മുരിങ്ങക്കായാണല്ലേ നിറഞ്ഞിരിക്കുന്നത്. പച്ചക്കറിയിൽ മുരിങ്ങക്കായ, മീൻകറിയിൽ മുരിങ്ങക്കായ, അങ്ങനെ പ്ലേറ്റ് മൊത്തം മുരിങ്ങക്കായാണ് മെയിൻ ഹൈലൈറ്റായിട്ട് നിൽക്കണതല്ലേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഊണിൻ്റെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഊണ് കഴിച്ച് കഴിഞ്ഞിട്ടും പുറത്ത് നല്ല മഴ തന്നെയാണ്. അപ്പോൾ ഇനി ഇതുപോലത്തെ നല്ല നാടൻ ഊണിൻ്റെ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.